കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം. കണ്ണിൻ്റെ ശോഭ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, നല്ല വർത്തമാനം അസ്ഥികളെ തണുപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ശരീരത്തിലെ രണ്ട് അവയവങ്ങളെ പറ്റി പരാമർശിക്കുന്ന അനുഗ്രഹീതമായൊരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങൾ, ഒന്ന് കണ്ണ്, രണ്ട് നാവ്. ഇത് രണ്ടും ഏറ്റവും പ്രയോജനമുള്ളതാണ്, ഏറ്റവും ക്രമീകരണത്തോടെ ഉപയോഗിക്കേണ്ട രണ്ട് അവയവങ്ങളുമാണ്. കണ്ണിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ശരീരത്തിൻ്റെ മുഴുവൻ ശോഭയെ വർദ്ധിപ്പിക്കുന്ന ഒരു അവയവമാണ് കണ്ണല്ലേ. ഈ കാഴ്ചകൾ നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചതോ ഇല്ലെങ്കിൽ പ്രവർത്തിച്ചതോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒരുപക്ഷെ മറന്നു പോയെന്നിരിക്കാം. എന്നാൽ കാഴ്ചകൾ പലപ്പോഴും നമ്മളെ വിട്ട് മാറാറില്ല അല്ലേ. എത്ര കാലം കഴിഞ്ഞാലും എത്ര ആണ്ടുകൾ കഴിഞ്ഞാലും കാഴ്ചകൾ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിനകത്ത് സ്ഥാപിതമായിട്ട് തന്നെ ഇരിക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്, നല്ല കാഴ്ചകൾ ഇല്ലെങ്കിൽ ദൈവത്തിന് ഹിതമില്ലാത്തത്, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത്, അശുദ്ധ അശുദ്ധമായതൊന്നും നമ്മൾ കാണരുത് എന്ന് ദൈവവചനം നിശാസിക്കുന്നതിൻ്റെ കാരണം അല്ല കണ്ണ് അത്രയ്ക്കും പ്രയോജനമുള്ളതാണ്. സ്വപ്നങ്ങളാകട്ടെ, വെളിപ്പാടുകളാകട്ടെ, ദർശനങ്ങളാകട്ടെ, ഇത് നമ്മളെല്ലാം കാണുന്നത് പുറമെയുള്ള കണ്ണുകൾ സ്തോത്രം അപ്രസക്തമാണെങ്കിലും ഉള്ളിൻ്റെ ഉൾക്കണ്ണുകൾ തുറക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ പുറമെയുള്ള കണ്ണ് ദൈവഹിതപ്രകാരം മുന്നോട്ട് പോയെങ്കിലേ ഉൾക്കാഴ്ചകളെ കർത്താവ് നമുക്ക് തരികയുള്ളൂ എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കേണ്ടതാണ്. രണ്ടാമത്തെ ഒരു അവയവത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നത് എങ്ങനെയാണ്? നല്ല വർത്തമാനം അസ്ഥികളെ തണുപ്പിക്കുന്നു. എന്തുവാ നല്ല വർത്തമാനം എന്ന് പറയുന്നത്? യാക്കോബിൻ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ പരിജ്ഞാനമുള്ള ഒരു മനുഷ്യന്റെ അല്ല സ്തോത്രം അളവുകോൽ എന്ന് പറയുന്നത് അവൻ്റെ സംസാരമാണ് അല്ലേ. അതുകൊണ്ട് യാക്കോബ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, നാവിനെ കടിഞ്ഞാണിടാൻ കഴിയാത്തവൻ അല്ലെങ്കിൽ നാവിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ നശിച്ചു പോകും, ഇല്ലെങ്കിൽ അവൻ തകർന്നു പോകാൻ സാധ്യതകൾ ഏറെയാണ്. അവൻ സ്വർഗരാജ്യത്തിന്റെ അവകാശിയായി മാറുകയില്ല എന്നും കൂടെ നമ്മൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കണം. പ്രൈസ്ലോ. അതുകൊണ്ട് തന്നെ നാവിനകത്ത് അനുഗ്രഹം ഉണ്ടായിരിക്കണം. പത്രോസിന്റെ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ എന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? നല്ല വർത്തമാനം അസ്ഥികളെ തണുപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി എന്നു വിചാരിച്ച നല്ല വർത്തമാനങ്ങളെ പറയുവാൻ വേണ്ടിയാണ്. തിരുവചനം അത് വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ഒരാളിനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അവൻ നമുക്ക് ശിഷ്യന്മാരുടെ നാവ് നൽകിയിരിക്കുന്നു എന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, നല്ല കാഴ്ചകളെ കാണുവാൻ അത് ഹൃദയത്തെ സന്തോഷിപ്പിക്കും. നല്ല വർത്തമാനം അത് അസ്ഥികളെ തണുപ്പിക്കുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് കർത്താവ് നമ്മളെ ഒരുക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.